സജി നരിക്കുഴിയുടെ പുസ്തക പ്രകാശന കർമ്മത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അക്ഷര കുലപതിയായ VK Suresh Babu സാറിനെ പോലെ മറ്റ് അക്ഷരം പഠിപ്പിച്ച ഗുരുഭൂതന്മാരും നിറഞ്ഞിരിക്കുന്ന ഈ സ്നേഹ സാമ്രാജ്യത്തിൽ ഞാൻ വെറും അല്പൻ മാത്രം. എങ്കിലും രണ്ട് വാക്ക്, സജി നരിക്കുഴിയുടെ വാക്ക് എന്ന ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ മനസ്സിൻ്റെ ഉള്ളറയിൽ നിന്ന് അക്ഷരങ്ങൾ ഇവിടെ വാക്കുകളായി പുനർജനിക്കുമ്പോൾ അത് ഈ പുസ്തകം ധന്യമാകുന്നു. പ്രകാശന കർമ്മത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരപ്പനെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ നമ്മളോട് സംസാരിക്കും.
സജിച്ചേട്ടനെ സംബന്ധിച്ച് 5 പുസ്തകം എഴുതുന്നതും ഇനി ഒരു 5 പുസ്തകം കൂടെ എഴുതുന്നതൊന്നും ഒരു പ്രശ്നമായിരിക്കില്ല. അതുമാത്രം അത്രയ്ക്കുള്ള ആശയങ്ങൾ ആ മനസ്സിലുണ്ട്. അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനുള്ള ഭാഷാ പരിജ്ഞാനവുമുണ്ട്. അത് പ്രയോജനപ്പെടട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. വാക്ക് എന്ന ഈ പുസ്തകം അതിലേറ്റവും പ്രധാനപ്പെട്ട ക്യാപ്ഷൻ വേർഡായിട്ട് തന്നെ എനിക്ക് സെൻറ്റൻസായിട്ട് തോന്നിയത് തന്നെ പലരുടെയും തലവര മാറ്റി എഴുതാൻ വാക്കിന് സാധിക്കും. അത് നമുക്കറിയാം.
ഒരു 10 വർഷം കൊണ്ടാണ്, 10 വർഷത്തിനടുത്തെടുത്തു ഞാൻ ഈ ഒരു ആശയത്തെ രൂപീകരിച്ചു കൊണ്ടുവരാൻ. ഞാനൊരു കാര്യം മനസ്സിലായത്, എന്നെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും മുന്നോട്ട് നയിക്കുന്ന ശക്തി എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ മാതാപിതാക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും ഞാൻ കേട്ട വാക്കുകളാണ്. പല ആൾക്കാരും എന്നോട് സംസാരിക്കുമ്പോൾ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ സാറിൻ്റെ വാക്ക് എന്നെ സ്പർശിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയാണ് ഞാനിത് ഉരുത്തിരിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചത്, ഇത് എവിടെ വെച്ച് പ്രകാശനം ചെയ്യും.
അപ്പം ഞാൻ ആലോചിച്ചത്, എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മീയ ഇത് കിട്ടിയത് നമ്മുടെ പള്ളിമുറ്റമാണ്. പിന്നെ അക്ഷരങ്ങൾ എഴുതി കൂട്ടി എഴുതാനും വാക്കുകൾ കൂട്ടിച്ചൊല്ലാനും പഠിപ്പിച്ച LP school അങ്കണം, ഞങ്ങളുടെ കളിക്കൂട്ടുകാരൊത്ത് കളിച്ചു കിടന്ന ആ പൂമരച്ചോട്ടിൽ വെച്ച് നടത്തണമെന്നൊരാഗ്രഹം. വീണ്ടും ഞാൻ ആലോചിച്ചത് ആരെ കൊണ്ട് പ്രകാശിപ്പിക്കും. അങ്ങനെ ഞാൻ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ എൻ്റെ സുഹൃത്ത് ശീതൾ മനോജ് പറഞ്ഞു, സജി നമുക്കൊരു പ്രീ പബ്ലിക്കേഷൻ ഓഫർ ചെയ്താൽ കിട്ടിയെങ്കിൽ കിട്ടറ, പോയാൽ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രീ പബ്ലിക്കേഷൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ കിണിയും കിണിയുന്നൊരു ശബ്ദം. VK Suresh Babu sir എന്ത് ചെയ്ത് എൻ്റെ പുസ്തകത്തിൻ്റെ ഓഫറിൽ പൈസ അയച്ചു. അപ്പം ഞാൻ സാറിനെ thank you പറയാനായിട്ട് വിളിച്ചു. സാറേ, എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് സാറിന് സംസാരിക്കാൻ പറ്റുമോ? അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, സജി സാറേ അതെൻ്റെ പുണ്യമല്ലേ, അതെൻ്റെ സുഹൃതമല്ലേ, ഞാൻ വരും. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് സാറേ എൻ്റെ വാക്ക് പ്രകാശനം ചെയ്യാൻ അങ്ങ് വന്നതിന്. അങ്ങയുടെ വാക്കിന് വേണ്ടി കാതോർത്തല്ല ചേർത്ത് നിർത്തി കേൾക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ സാറ് ഇവരുടെ ഹൃദയങ്ങളെ കീഴടക്കാൻ മുമ്പോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കില എന്ന് പറയുന്നൊരു സ്ഥാപനമാണ് ശ്രീ സജി നരിക്കുഴിയായും ഞാനുമായിട്ട് എന്നെ പരിചയപ്പെടുത്തി, ജോസഫ് ജോൺ സാറായിട്ട് പരിചയപ്പെടുത്തിയത്. ആ കില എന്ന സ്ഥാപനത്തിലെ ഫാക്കൽറ്റിമാരിൽ പ്രഗത്ഭരാണ് സജിയും ജോസഫ് ജോൺ സാറും. സജി സാറെ നമ്മൾ കാണുമ്പോൾ അവിടെ സദസ്സിലിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കാണ് ഞങ്ങൾ മിക്കവരും ക്ലാസ് എടുത്തത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ എല്ലാ വിധത്തിലുള്ള ഔദ്ധത്യവും ഈഗോ എല്ലാം പൊളിച്ച് കൈമ കൊടുത്തിട്ട് വെറും കുട്ടികളെ പോലെ സജി സാറിൻ്റെ മുന്നിലിരിക്കുന്ന കാഴ്ച ഞാൻ കാണാറുണ്ട്. കുട്ടികളെ പോലെ ഇരിക്കും. അതൊരു വല്ലാത്ത മാസ്മരികതയാണ്. അങ്ങനെ ക്ലാസ് എടുക്കുന്ന ഞങ്ങളുടെയൊക്കെ സീനിയറായ, ഞങ്ങളുടെയൊക്കെ ഗുരുതുല്യരായ അധ്യാപകരാണ് ഇവരൊക്കെ. ആ കൂട്ടത്തിൽ നമ്മളെല്ലാം ഒരു ചെറിയൊരാൾ മാത്രമാണ്. അങ്ങനെയുള്ള സജി സാർ ഇവിടെ വന്നപ്പോൾ ഞാൻ അത്ഭുതത്തോടെ നോക്കിയത്, ഇൻസൈഡ് ആവാതെ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. പാൻറ്റും ഇൻസൈഡായ ഡ്രസ്സുമായിട്ട് മാത്രം നല്ല നല്ല ടിപ് ടോപ്പിൽ കണ്ടിരുന്ന മനുഷ്യൻ സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ കുടിയേറ്റ കർഷകനെ പോലെ ആ മുണ്ടിൻ്റെ മാടി മയറ്റി കുത്തൽ പോലും ഒരു ലെവലില്ലാതെ അങ്ങ് കുത്തി ഒരു സാധാരണ മനുഷ്യനായിട്ട് കണ്ടതാണ് ഞാനത് അത്ഭുതപ്പെടുത്തുന്നത്. അക്ഷരങ്ങൾ, അർത്ഥമില്ലാത്ത അക്ഷരങ്ങൾ കൂട്ടിച്ചേരുമ്പോൾ അർത്ഥമുള്ള വാക്കുണ്ടായി. ആ അർത്ഥമാണ് വാക്കിൻ്റെ ശക്തി, ഉച്ചരിക്കുന്ന ശബ്ദമല്ല, അതിൻ്റെ ഉള്ളിലുള്ള മുഴക്കമാണ് വാക്കിൻ്റെ ശക്തി. വാക്ക് പറഞ്ഞോ പറഞ്ഞില്ലോ എന്നുള്ളതല്ല, പറഞ്ഞ കാര്യം മനസ്സിലായോ എന്നുള്ളതാ. നമുക്കെല്ലാം വ്യത്യസ്തമായി നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ മറ്റാരും കൊണ്ടുവന്നിട്ടില്ലാത്ത എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തെന്ന് നിങ്ങൾ കണ്ടെത്തുകയും അത് ഈ ലോകത്തോട് സംവദിക്കുകയും ചെയ്യാൻ നമുക്ക് പ്രകൃതി തന്നിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന, പടച്ച തമ്പുരാൻ തന്നിരിക്കുന്ന അത്ഭുത ഭാഗ്യമാണ് വാക്ക്.
ടാഗോറിന്റെ സാഹിത്യ ചിന്തയിൽ പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ നിന്നൊരു പ്രകാശം പുറത്തേക്ക് വമിച്ചിട്ട് ആ പ്രകാശത്തിന്റെ റിഫ്ലക്ഷനാണ് നമ്മൾ കാണുന്നതെല്ലാം തന്നെ, കേൾക്കുന്നതെല്ലാം തന്നെ. നമ്മുടെ ഇന്ന് അങ്ങോട്ട് പോകുന്ന പ്രകാശമാണ് തിരിച്ചു കിട്ടുന്ന പ്രകാശത്തിന് കരുത്ത് നിശ്ചയിക്കുന്നത്. നിങ്ങൾ നല്ല വാക്ക് വേണമെങ്കിൽ നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടാവണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാവണം, ദൈവമേ കൈതൊഴാം കാക്കുമാറാവണം. പണ്ട് സ്കൂളിൽ പഠിച്ച വാക്ക് പ്രാർത്ഥനയാണ്. ആ നല്ല വാക്ക് നിങ്ങൾ കൊടുത്താൽ നല്ല വാക്ക് നിങ്ങൾക്ക് കിട്ടും. എന്നാൽ ഇന്ന് വാക്കുകൾ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിലെല്ലാം തെറി പറയാനും കുറ്റം പറയാനും ആക്ഷേപിക്കാനും പരിഹസിക്കാനും മാത്രം ഉപയോഗിക്കുക. പിന്നെ എന്തിന് വാക്ക്? സ്നേഹിക്കാനല്ലേ? സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്ക്, കാലത്തിനറ്റത്ത് പോകാ. കാലത്തിൻ്റെ അറ്റത്തേക്ക് പോകാനുള്ള തോണിയാണ് ഈ ഭവസാഗരത്തിലൂടെ നീന്താനുള്ള തോണിയാണ് സ്നേഹത്തിൻ്റെ തോണി. ആ സ്നേഹത്തിൻ്റെ വാക്കുകൾ വമിക്കുന്ന നമ്മുടെ ജീവിതത്തെ പുനഃസൃഷ്ടിക്കാൻ ഈ പുസ്തകം നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കളും ഉപകരിക്കും. അതുകൊണ്ട് അത്തരത്തിൽ ഈ വാക്ക് നിങ്ങൾ വാങ്ങിയാൽ പോരാ, അത് ഉപയോഗിക്കണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉൾമുഴക്കമായിട്ട് ഈ വാക്ക് മാറട്ടെ. അങ്ങനെ ഇനിയും ഇനിയും ഏറെ പുസ്തകങ്ങൾ എഴുതി അത് മനുഷ്യ സമൂഹത്തിൻ്റെ പോസിറ്റീവ്നെസ്സിന് കൂടുതൽ കൂടുതൽ ഉപകാരപ്രദമാകുന്ന പുസ്തകങ്ങൾ എഴുതാൻ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ സജി നരിക്കുഴിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക്, ഈ പുസ്തക പ്രകാശന ചടങ്ങ് അതിമനോഹരമായി സംഘടിപ്പിച്ചതിന് ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി പറയുന്നു.
അനിൽകുമാർ.
ഒരു എഴുത്തുകാരൻ്റെ ധർമ്മം സമൂഹത്തിൽ ദുഷ്ചിന്തകൾ നിർമാർജനം ചെയ്യുന്നതിനും സ്നേഹത്തിൻ്റെ വിത്തുകൾ മനുഷ്യഹൃദയങ്ങളിൽ വിതച്ച് സ്നേഹം കൊയ്തെടുക്കാൻ അവരെ പ്രാപ്തരാക്കുകയും സുന്ദരമായ സാമൂഹ്യ ജീവിതം നയിക്കാൻ സമൂഹത്തെ മാറ്റിയെടുക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഒരു എഴുത്തുകാരൻ ചെയ്യുന്നത്.
ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ അഭിമാനമാണ് സജിയെ പറ്റി. കാരണം ഞങ്ങളുടെ കാരുണ്യതീരം എന്ന ഒരു പ്രസ്ഥാനം 160 ഭിന്നശേഷി കുട്ടികൾ 17 പഞ്ചായത്തിൽ നിന്ന് വന്ന് ഡേ സ്കോളേഴ്സായി പോകുന്നു. 22 കുട്ടികൾ രക്ഷിതാക്കളില്ലാതെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ സംരക്ഷിക്കുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ സജിയായി. ഒരു വളരെ ചെറുപ്പത്തിൽ, അതായത് ഒരു 15-16 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു 1000 രൂപ പോലും ഇല്ലാതെ ഞങ്ങൾ തുടങ്ങിയത് സജിയുടെ ഒരു വാക്കിൽ നിന്നാണ്.
മനസ്സും വാക്കും ആ മാനവികമായ നന്മയിൽ പ്രതിഷ്ഠിക്കുന്ന ആ സജിക്ക്, സജിയുടെ പ്രവർത്തനങ്ങൾക്ക് ഈ നാടിനെ മാത്രമല്ല ലോകത്തിലുള്ള എല്ലാ, പ്രത്യേകിച്ച് മലയാളികൾക്ക് മലയാളത്തിലുള്ള പുസ്തകം ഇത് മറ്റു ഭാഷകളിലേക്കും പോകുമെന്ന് ഉറപ്പാണ്.
വേരാണെങ്കിലും വിത്താണെങ്കിലും വാക്കാണെങ്കിലും ഒക്കെ എനിക്കറിയാം. ഞാൻ അടുത്ത് അതിനെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു.
വയലടയിൽ നിന്ന് സ്കൂളിലേക്ക് പഠിക്കാൻ, കല്ലാനോട് സ്കൂളിലേക്ക് പഠിക്കാൻ വരുന്ന സമയം മുതൽ നേരിട്ട് അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരുപാട് നേരത്തെ പരിചയമുണ്ട് സജിയെ പറ്റി. സജിയെ കൂടുതലൊന്നും പറയുന്നില്ല. സജിയുടെ ഇപ്പോൾ അവസാനം ഇറങ്ങിയ പുസ്തകം സുരേഷ് ബാബു സാറ് വാക്ക് എന്ന അതിനെക്കുറിച്ച് വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. എന്നാലും ഇനിയും ഇനിയും പുതിയ പുതിയ പുസ്തകങ്ങൾ എഴുതാൻ സജിക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഒരു A+ കിട്ടിയ കുട്ടികൾ, എൻ്റെ നാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും മികച്ചത്. അപ്പം നമുക്കറിയാം, ഈ മോട്ടിവേഷൻ അഫർമേഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ കൃത്യമായ ശക്തിയെക്കുറിച്ച് അഫർമേഷൻ നമുക്കറിയാം. അതിൻ്റെ ഒരു മലയാള ഭാഷ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു പുസ്തകം ഇറങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തിന് തീർച്ചയായും എൻ്റെ സ്കൂളിലൊക്കെ, ഞാൻ പാറോട് സ്കൂൾ അധ്യാപകനാണ്, അവിടെ അദ്ദേഹം മോട്ടിവേഷൻ ടോക്കിന് വരുന്നതാണ്. ഒരുപാട് ഒരുപാട് ഭയങ്കരമായ ഒരു സാധ്യതകളുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ഇപ്പം കാരുണ്യതീരത്തിൻ്റെ ഹക്കീം മാഷ് പറയുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ പ്രകമ്പനങ്ങളും സ്പന്ദനങ്ങളും നാട്ടിൽ ഒരുപാട് ഉയരങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷം. അത് നിങ്ങളുടെ കല്ലവനോട്ടുകാർക്ക് പ്രത്യേകിച്ച് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ നിമിഷം നേരുകയാണ്.
വാക്കിൻ്റെ സൃഷ്ടിയും വാക്കിൻ്റെ പ്രകാശന കർമ്മവും വളരെ മനോഹരമായിട്ട് നടത്തുവാനായിട്ട് സഹായിച്ച സർവശക്തനായ ഈശ്വരന് നന്ദി പറയുകയാണ്.